Attukal Jyothishastram പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 സെപ്റ്റംബർ 7 മുതൽ 13 വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഈ വാരത്തിലാണ് സെപ്റ്റംബർ മാസം 7-ാം തീയതി ശ്രീനാരായണ ഗുരു ജയന്തി. ചതയം നക്ഷത്രമാണ്. ചിങ്ങമാസത്തിലെ ചതയം നക്ഷത്രം വളരെ വിശേഷമാണ്. ലോകമെമ്പാടുമുള്ള ശ്രീനാരായണ ഗുരുദേവന്റെ പിന്നെ പ്രവർത്തകരും അതുപോലെ തന്നെ എല്ലാ ജനങ്ങളും, അദ്ദേഹത്തിന് ജാതിയും മതവും ഇല്ലാത്തൊരു ദൈവമാണ്. അതായത് മനുഷ്യ ദൈവം എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം പ്രഗത്ഭനായിട്ടുള്ളൊരു വ്യക്തി, നവോത്ഥാന നായകൻ എന്നുള്ള രീതിയിൽ തന്നെ, അതായത് എല്ലാ ജനങ്ങളും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വിശേഷ വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അപ്പോൾ ഇന്ന ജാതി മതം എന്നൊന്നും അദ്ദേഹത്തിനില്ല. അപ്പോൾ എല്ലാ ജനങ്ങളും ആ ദിവസം വളരെ വിശേഷമായിട്ടാണ് ഈ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിക്കപ്പെടുന്നത്. അത് സെപ്റ്റംബർ മാസം 7-ാം തീയതി ഞായറാഴ്ചയാണ്. ചിങ്ങമാസത്തിലെ ഓണത്തോടനുബന്ധിച്ചുള്ള ചതയം നക്ഷത്രമാണ് പ്രധാനമായിട്ടും വരുന്നത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് സെപ്റ്റംബർ മാസം 9-ാം തീയതി ആറന്മുള വള്ളംകളി. അതുപോലെ വളരെ പ്രധാനപ്പെട്ടാണ് സെപ്റ്റംബർ മാസം 12-ാം തീയതി ചട്ടമ്പി സ്വാമി ജന്മദിനം. ഭരണി നക്ഷത്രത്തിലാണ് ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനം. അതും വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. എല്ലാ ജനങ്ങളും ആരാധിക്കുന്ന അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന ഒരു പുണ്യപുരുഷനാണ് ചട്ടമ്പി സ്വാമികൾ. വളരെ വിശേഷപ്പെട്ടതാണ്. മഹത്തായ കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്ക് തന്നെ, അതായത് ജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പല കർമ്മങ്ങളും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള രണ്ട് പ്രമുഖ വ്യക്തികളാണ് ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും. അവരുടെ എല്ലാം പരമ്പരകളാണ് അവർ നമ്മുടെ ഈ യുഗത്തിൽ ജനിച്ചതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നുകയാണ്. അഭിമാനിക്കാവുന്നൊരു ഇതാണ് നമ്മുടെ ഈ ജന്മമെന്ന് പറയുന്നത്. കാരണം എല്ലാ ജന്മത്തിലും അങ്ങനെയില്ല. ഈ ജന്മത്തിൽ, ഈ നൂറ്റാണ്ടിൽ അവർക്കിങ്ങനെ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്കതൊരു അതിൽ പങ്കെടുക്കാനും അവരുടെ ജന്മദിനം ആഘോഷിക്കാനും സാധിക്കുന്നതിന് വളരെ ഒരു ഭാഗ്യം തന്നെയായിട്ട് കണക്കാക്കാൻ പറ്റും. സെപ്റ്റംബർ 9 ചൊവ്വാഴ്ചയാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. വളരെ വിശേഷപ്പെട്ടൊരു ദിവസമാണ്. ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ ശ്രീകൃഷ്ണനുള്ള ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് ഈ ആറന്മുള വള്ളംകളി. അതിൽ പ്രധാനമായിട്ട് പഴക്കമേറിയതും മത്സരമുള്ള പഴക്കമേറിയൊരു മത്സരം, കേരളത്തെ ഏറ്റവും പഴക്കമേറിയൊരു മത്സരം തന്നെയാണ് ആത്മീയമായിട്ടുള്ള ഒരു വള്ളംകളിയാണ് ഈ ആറന്മുള വള്ളംകളി. ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് ഈ ആറന്മുള വള്ളംകളി നടക്കുന്നത്. ഒരു മത്സരമാണ്. പത്തനംതിട്ട ജില്ലയിലെ പമ്പാ നദിയിലെ ശാന്തമായ വെള്ളത്തിലാണ് ഈ മത്സരം നടക്കുന്നത്. ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ തിരുവോണ സദ്യയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നൽകാമെന്ന് ഒരു ഭക്തബ്രാഹ്മണൻ ഒരിക്കൽ പ്രതിജ്ഞ എടുത്തു. തിരുവാഭരണ തോണി എന്നറിയപ്പെടുന്ന ആ വള്ളത്തിലാണ് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഒരു സമയത്ത് യാത്രയ്ക്ക് ശത്രുക്കൾ ആക്രമിച്ചത് മുഖേന അവിടെ ആ സമയത്ത് ഇദ്ദേഹത്തിന് എത്താൻ സാധിച്ചില്ല, ക്ഷേത്രത്തിലെത്താൻ സാധിച്ചില്ല. അങ്ങനെ വള്ളങ്ങൾ എത്താൻ സാധിക്കാത്തതുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് സമയത്തെത്താൻ പറ്റിയില്ല. അതുപോലെ മറ്റുള്ള ഈ വള്ള സദ്യയ്ക്ക് എത്താൻ പറ്റില്ല. അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ശത്രുക്കളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ധീരതയോടുകൂടി ആറന്മുള വള്ളംകളി അത്രയും മത്സരിച്ച് ആ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ച ഒരു പാരമ്പര്യമാണ്. അതിൻ്റെ ഒരു കാരണമായിട്ടാണ് അത് പറയുന്നത്, ക്ഷേത്രത്തിലേക്ക് ആറന്മുള വള്ളംകളി ആഘോഷിക്കുന്നത്. ഇപ്പോഴും മത്സരത്തോണിയിൽ എത്തുന്നവർക്ക് സദ്യ വളരെ വിശേഷമാണ്. ധാരാളം ഏറ്റവും കൂടുതൽ പിന്നെ കറികൾ വെച്ച്, അതായത് സദ്യ ഊട്ടി കൊടുക്കുന്ന വിശേഷപ്പെട്ട, അതും പ്രത്യേകിച്ചും ഈ വള്ളം തുഴയുന്നവർക്കും അവിടെ പോകുന്നവർക്കും എല്ലാവർക്കും എത്രത്തോളം ആൾക്കാരുണ്ടോ, ഭക്തജനങ്ങളുണ്ടോ, അവർക്കെല്ലാവർക്കും സദ്യ ഊട്ടി തൃപ്തിപ്പെടുത്തി കൊടുക്കുന്ന, ഓരോ സാധനങ്ങളും വേണമെന്ന് ചോദിക്കുമ്പോൾ വീണ്ടും വീണ്ടും കൊടുക്കുന്ന, എത്ര വേണമെങ്കിലും കൊടുക്കുന്ന രീതിയിൽ പിന്നെ ഭഗവാൻ ഈ വള്ളംകളിയുടെ കൂടെ തന്നെ ഭഗവാൻ എത്തുന്നു എന്നുള്ള സങ്കല്പത്തിലാണ് അവിടെ പ്രസാദ ഊട്ട് കൊടുക്കുന്നത്. പ്രസാദ ഊട്ടെന്ന് പറയുമ്പോൾ ഈ പിന്നെ ഓണാഘോഷത്തോടനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങളിൽ ഓണസദ്യ തന്നെ ഉണ്ട്. ലോകം മുഴുവനും പിന്നെ വളരെ വിശേഷപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ ഉത്രട്ടാതി വള്ളംകളി, ആറന്മുള വള്ളംകളി വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊരു ദേശീയ ഉത്സവം തന്നെയാണ്. പ്രത്യേകിച്ചും അവിടെയുള്ള ആൾക്കാർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഏതായാലും ഈ വിശേഷ ദിവസം വളരെ വളരെ നല്ലതാണ്, വളരെ വിശേഷമാണ്. പ്രത്യേകിച്ചും കൃഷ്ണൻ്റെ അമ്പലങ്ങളിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. സെപ്റ്റംബർ 7 മുതൽ 13 വരെയുള്ള വാരഫലം ചിന്തിക്കുമ്പോൾ മേടരാശി, അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 ആഴ്ച ഇരുന്ന 2.25 നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് ഈ വാരം മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസ്സിന് സന്തോഷവും സമാധാനമൊക്കെ ലഭിക്കും. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. ഗൃഹവാഹനായ സൗഖ്യം ഈ വാരത്തിലുണ്ടാകും. സഹോദര സ്ഥാനിയിൽ നിന്നും ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാവും. കാലുവേദനയും വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ നടുവേദനയൊക്കെ ഉണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ടും ഈ വാരത്തിൽ മാറിക്കിട്ടും. പൊതുവെ ഈ വാരം നന്നായിരിക്കും.
ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് ഇടവരാശി. ധനപരമായിട്ട് ഈ വാരം വളരെ നല്ലതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ഇടവരാശിക്കാർക്ക് ഈ വാരം വളരെ നല്ലതാണ്. സഹോദരാദി ഗുണവും മനസമാധാനവും സന്തോഷവും ലഭിക്കും. സന്താനങ്ങളാൽ ചെറിയ ചെറിയ വിഷമങ്ങളോ പ്രയാസങ്ങളോ അസ്വസ്ഥതകളോ അനുഭവപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. മാതൃ പിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. സാമ്പത്തിക നില മെച്ചമായിരിക്കും. ഈ വാരം നന്നായിരിക്കും. മിഥുനൻ രാശി. മകയിരത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ഈ വാരം ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയുണ്ടാവും. വാഹന സംബന്ധമായിട്ട് ചെലവുകൾ വർദ്ധിക്കും. ഗൃഹം വിട്ട് താമസിക്കേണ്ട അവസ്ഥകളുണ്ടാവും. ബന്ധുജന വിരോധം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ആരോഗ്യപരമായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും അധിക ചെലവുകളും ഒഴിച്ചാൽ പൊതുവെ ഈ വാരം നന്നായിരിക്കും. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, മഹാസുദർശന യന്ത്രം ധരിക്കുന്നതും നന്നായിരിക്കും. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ 15 നാഴികയും പൂയും ആയില്യം കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ നന്നായിരിക്കും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസ്സിന് സമാധാനവും സന്തോഷമൊക്കെ ലഭിക്കും. ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ട് വരും. ചെലവുകൾ വർദ്ധിക്കും. സഹോദരാദി സുഖക്കുറവ് അനുഭവപ്പെടും. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃഗുണവും മാതൃഗുണവും ഈ വാരത്തിലുണ്ടാവും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 ആഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സംസാരം നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. ദാമ്പത്യമായിട്ട് അത്ര നല്ല സമയമല്ല. ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളോ പ്രയാസങ്ങളോ വരും. സാമ്പത്തിക നില മെച്ചമായിരിക്കും. എങ്കിലും ചെലവ് കൂടി നിൽക്കും. സംസാരത്തിലും വളരെ ശ്രദ്ധിക്കണം. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ വാരം നന്നായിരിക്കും. കർമ്മസംബന്ധമായിട്ടുള്ള നേട്ടം ഈ വാരത്തിലുണ്ടാവും. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷപരിഹാരമായിട്ട് സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തുക. അതുപോലെ മുരുകൻ്റെ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത് നന്നായിരിക്കും. ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരോ ചോറ്റാനിക്കരയോ അതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും ചൊവ്വാഴ്ച ദിവസം കെടാവിളക്കിൽ നല്ലെണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകും.
കന്നിരാശി. ഉത്തരത്തിന് മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യത്തെ 30 നാഴിക കൂടി ചേരുന്ന 2.25 നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യപരമായിട്ട് ചെറിയ ചെറിയ പ്രയാസങ്ങളോ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. മുൻകോപം പിടിവാശിയും കഴിയുന്ന കുറയ്ക്കണം. അലർജി സംബന്ധമായിട്ടുള്ള അസുഖത്തിന് സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് ശത്രുക്കൾ വർദ്ധിക്കും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ വാരം നന്നായിരിക്കും. പൊതുവെ ഈശ്വരാധീനമൊക്കെ കാണുന്നുണ്ട്. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ടൂറൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങളൊക്കെ വാരി വലിച്ച് കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ നമ്മൾ ടൂറിസ്റ്റുകളൊക്കെ ആയിട്ട് ചില ആൾക്കാർ നമ്മുടെ ഈ പോകുമ്പോഴത്തേക്ക് അവിടെ കിട്ടുന്ന ആഹാരങ്ങളെല്ലാം ട്രൈ ചെയ്യുന്നവർ ധാരാളം പേരുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിന് കേടാവുന്ന ഒരാഹാരവും കഴിക്കാതിരിക്കാൻ അല്ലെങ്കിൽ പരിചയമില്ലാത്ത ആഹാരങ്ങളൊന്നും കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ വയറിളക്കവും വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ചിലർ വിചാരിക്കും ഫ്രീ ആയിട്ടൊക്കെ കിട്ടണമല്ലേ, മാക്സിമം കഴിച്ചിട്ട് പോകാമെന്ന്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക, എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ചിലർ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ തന്നെ കിട്ടുന്ന ആഹാരം മുഴുവനും വാങ്ങിച്ച് കഴിക്കുന്നവർ, അല്ലെങ്കിൽ വെറുതെ കിട്ടുന്നതെല്ലാം കഴിക്കുന്നവർ ധാരാളം പേരുണ്ട്. ഇപ്പോൾ എല്ലാ ഫ്ലൈറ്റിലും നമുക്ക് ഫ്രീ കിട്ടില്ല, എങ്കിലും കിട്ടുന്നത് കളയാതിരിക്കാൻ ധാരാളം പേരുണ്ട്. ചില ഫ്ലൈറ്റിലൊക്കെ മദ്യം കിട്ടുന്നവരുണ്ട്. മാക്സിമം വാങ്ങിച്ച് കഴിക്കുന്ന മലയാളികൾ ധാരാളം പേരുണ്ട്. കുഴപ്പമൊന്നുമില്ല, പക്ഷേ മറ്റ് ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പോകുന്നത് പോലെ തിരിച്ച് ഫ്ലൈറ്റിൽ നിന്ന് താഴെ ഇറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ആഹാര കാര്യങ്ങളിലും നിയന്ത്രണം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദാമ്പത്യ കലഹങ്ങളോ വിരഹങ്ങളോ വരാതിരിക്കാനും ശ്രദ്ധിക്കുക. ബന്ധുജന വിരോധം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായിട്ട് ത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകും. ശനിപ്രീതി വരുത്തുക. നീലവസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക. മുൻകോപം പിടിവാശിയും കഴിയുന്നതും കുറയ്ക്കുക. മാക്സിമം ദേഷ്യങ്ങൾ കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് തുലാരാശി. തുലാരാശിക്കാർക്ക് ഈ വാരം പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. മാതൃഗുണം ഈ വാരത്തിലുണ്ടാകും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ നന്നായിരിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിനിറങ്ങിക്കഴിഞ്ഞാലും വിജയ സാധ്യത ഉണ്ടാവും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും ഈ വാരം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ സന്താനങ്ങളാൽ കുറച്ചൊക്കെ പ്രയാസങ്ങളോ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ സന്താനങ്ങളാൽ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. പൊതുവെ ഈ വാരം നല്ലതാണ്. വൃശ്ചികരാശി. വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴിക അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് വൃശ്ചികരാശി.
വൃശ്ചിക രാശിക്കാർക്ക് മനസ്സമാധാനക്കുറവോ വിഷമങ്ങളോ ഇടയ്ക്കിടയ്ക്കുണ്ടാവും. മുൻകോപ പിടിവാശി കഴിയുന്നു കുറയ്ക്കണം. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പല വിധത്തിലുള്ള ധനലാഭങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖത്തിനോ സാധ്യത വളരെ കൂടുതലാണ്. ദോഷപരിഹാരമായിട്ട് മഹാസുദർശനത്തെ ധരിക്കുക, വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ശ്രീ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മേനിത്തുലാ പായസം വളരെ വിശേഷപ്പെട്ടതാണ്. അത് വളരെ പ്രധാനമാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ അധികം ഇല്ലാത്തതാണ് മേനിത്തുലാ പായസം. അത് വളരെ വർഷങ്ങളായിട്ട് പഴക്കമുള്ള ഒരു ആചാരമാണ്. ആ മേനിത്തുലാ പായസം കഴിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാ കഷ്ടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടാൻ അത് സഹായിക്കും. ഇപ്പോൾ ഓൺലൈനായിട്ടൊക്കെ തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും വഴിപാടുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ക്ഷേത്രത്തിലേക്ക് അവർ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പ്രസാദം വേണോ വേണ്ടേ എന്നുള്ള ഓപ്ഷൻ ചിലപ്പോൾ കാണും. പ്രസാദം വേണം എന്നുള്ള ഓപ്ഷനിൽ തന്നെ കൊടുക്കുക. ഇല്ലെങ്കിൽ ചില ക്ഷേത്രങ്ങളിൽ ചിലപ്പോൾ ചെയ്തില്ലെന്ന് വരും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിൽ ചെയ്തോട്ടെ, അത് പാവപ്പെട്ടവർക്കോ അല്ലെങ്കിൽ ഭക്തജനങ്ങൾക്കോ അവർ ദാനം ചെയ്തോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ വഴിപാടുകൾ പൂർണ്ണമായിട്ടും പണം കൊടുക്കുന്ന വഴിപാട് ഏത് ക്ഷേത്രത്തിലായിരുന്നാലും ചെയ്തിരിക്കണം എന്ന് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രത്തിൽ തന്നെ നമ്മൾ ചെയ്യാനും വഴിപാടുകൾ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഓരോ ക്ഷേത്രത്തിൽ പോകുമ്പോഴും വളരെ സൂക്ഷിക്കേണ്ടതാണ്. ചില ക്ഷേത്രങ്ങളിൽ ചില പൂക്കളൊന്നും എടുക്കാറില്ല. ഉദാഹരണം ഭദ്രകാളി ക്ഷേത്രത്തിൽ ചുവപ്പ് തെറ്റി ചുവപ്പ് പുഷ്പങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ അവിടെ പോയിട്ട് മഞ്ഞ നിറത്തിലുള്ള പൂക്കളെല്ലാം വാങ്ങിക്കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓരോ ക്ഷേത്രത്തിനും ഓരോ രീതികളുണ്ട്. അപ്പോൾ അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നോക്കി വേണം പൂക്കളെല്ലാം കൊണ്ടു കൊടുക്കാൻ. ആവശ്യമില്ലാത്ത കുറേ ശാമ്പ്രാണിത്തിരികളോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കൊടുക്കാതിരിക്കുക. ആ പൈസ അവർക്ക് ദക്ഷിണയായിട്ട് കാണിക്കയിലിടുന്നതാണ് അവർക്ക് നല്ലത്. കാരണം ക്ഷേത്രത്തിൽ എന്തിനാണ് കാണിക്കയിടുന്നത് ചോദിക്കും. അവരുടെ നിത്യോപയോഗ ചെലവുകൾക്കും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ തന്നെ ധാരാളം പണം ആവശ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ക്ഷേത്രത്തിൽ കാണിക്കയിടുന്നതൊക്കെ നല്ലതാണ്. നമ്മൾ നേർച്ചകൾ നേരുന്നത് നല്ലതാണ്, അതൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ അത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ക്ഷേത്രത്തിൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 ആഴ്ച രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി. ദാമ്പത്യ സുഖം, മനസ്സന്തോഷം, ഐശ്വര്യം, ഭാഗ്യപുഷ്ടി, സൽകീർത്തി, സമ്പത്ത് പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് അത്ര നല്ലതല്ല. ചെറിയ ചെറിയ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടും. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അരിഷ്ടതയൊക്കെ ഉണ്ടാവും. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത വളരെ കൂടുതലാണ്. കലാപരമായി ബന്ധപ്പെട്ട് ചെയ്യുന്നവർക്ക് ഈ വാരം വളരെ നന്നായിരിക്കും. ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളെല്ലാം മാറിക്കിട്ടും. എല്ലാ കാര്യങ്ങൾക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മനസ്സിന് തൃപ്തിയും സമാധാനവും നിറഞ്ഞൊരു നല്ല സമയമാണ്. ഈശ്വരൻ അതിനെ നല്ലപോലെ കാണുന്നുണ്ട്.
എന്ത് കാര്യം ഇറങ്ങിയാലും വിജയസാധ്യതയുണ്ടാവും. പുതിയ വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മകരരാശി. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് ഈ വാരം കലാപരമായി ബന്ധപ്പെടുത്തുകയോ ചെയ്യുന്നവർക്ക് വളരെ നന്നായിരിക്കും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. സന്താന ഗുണം ഈ വാരത്തിലുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പിതാവിനോ പിതൃബന്ധുക്കൾക്കോ അരിഷ്ടതയൊക്കെ ഉണ്ടാവും. മാതൃഗുണം ഈ വാരത്തിലുണ്ടാവും. ചെറിയ രീതിയിൽ കാലുവേദനയും നടുവേദനയും വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെരിക്കോസ് വെയിനൊക്കെ ഉള്ളവരാണെങ്കിൽ കൂടുതൽ നിന്നിട്ടുള്ള ജോലികളൊക്കെ കഴിയുന്നതും ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിതാവുമായിട്ടോ പിതൃബന്ധുക്കളുമായിട്ടോ അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവേ ഈ വാരം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. കുംഭരാശി. അവിട്ടത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പോരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഐശ്വര്യവും ഭാഗ്യപുഷ്ടിയും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ പ്രയാസങ്ങളോ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. വീഴ്ചകളോ മുറിവുകളോ അപകടങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ രീതിയിൽ ത്വക്ക് രോഗത്തിനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അലർജി സംബന്ധമായിട്ടുള്ള അസുഖത്തിനും സാധ്യത ഉണ്ടാവും. എങ്കിലും പൊതുവായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലവ് വർദ്ധിക്കും. സാമ്പത്തിക ഇടപാടുകളൊക്കെ വളരെ സൂക്ഷിക്കണം. കടം വാങ്ങിക്കുന്നതും കടം കൊടുക്കുന്നതൊക്കെ വളരെ സൂക്ഷിക്കണം. ഏഴരശനിയുടെ അവസാന കാലമായതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യപരമായിട്ട് ബുദ്ധിമുട്ട് വരാതെ നോക്കണം. ഏതെങ്കിലും വിധത്തിൽ ദാമ്പത്യ കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒരു സമാധാനപ്പെടുന്നത് വളരെ നന്നായിരിക്കും. ദാമ്പത്യ കലഹം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുജന വിരോധം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ സർപ്പപ്രീതി വരുത്തുക. ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നു പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഐശ്വര്യം ഉണ്ടാവും. അതുപോലെ സർപ്പ പാട്ട് നടത്തുന്നതും സർപ്പങ്ങൾക്ക് പുള്ളുവും പാട്ടുമൊക്കെ നടത്തുന്നതും സർപ്പപ്രീതി വരുത്തുന്നതും സർപ്പപൂജകളൊക്കെ നടത്തുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. മീനൻ രാശി. പോരിട്ടായുടെ അവസാനത്തെ 15 കഴി ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് ഈ വാരം പൊതുവെ ദാമ്പത്യപരമായിട്ട് ചെറിയ പ്രയാസങ്ങളോ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. സന്താനങ്ങളാൽ മനസമാധാനവും സന്തോഷമൊക്കെ ലഭിക്കും. മാതൃപിതൃ ഗുണം ഈ വാരത്തിലുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. ഉന്നത വിദ്യയ്ക്ക് തടസ്സം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ധനപരമായിട്ട് ഈ വാരം നന്നായിരിക്കും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതൃപിതൃ ഗുണം ഈ വാരത്തിലുണ്ടാവും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ഈ വാരം നന്നായിരിക്കും. എല്ലാ കാര്യത്തിനും അല്പൊരു അലസതയുണ്ടാവും. മുൻകോപ പിടിവാശി കഴിയുന്നതും കുറയ്ക്കണം. ദോഷപരിഹാരമായിട്ട് ദാമ്പത്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ ശനിപ്രീതി വരുത്തുക. ഭഗവതി ക്ഷേത്രത്തിൽ പോവുക, പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ചൊവ്വാഴ്ച ദിവസം കിടാവിളക്കിൽ നല്ലെണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുക. ചുവപ്പ് പുഷ്പം കൊണ്ട് അർച്ചന നടത്തുക, അല്ലെങ്കിൽ ചുവപ്പ് പുഷ്പങ്ങൾ കൊടുക്കുക. ഇതെല്ലാം ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ സഹായിക്കും. ചുവപ്പ് പട്ട് ദേവീ ക്ഷേത്രത്തിൽ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകാൻ ദോഷപരിഹാരങ്ങളെല്ലാം മാറിക്കിട്ടും. ശനിയന്ത്രം ധരിക്കുക. ഏഴര ശനിയുടെ കാലമാണ്, ജന്മശനി കാലമാണ്. അവ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ദാമ്പത്യപരമായിട്ടും വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. വീഴ്ചകളും മുറിവുകളും അപകടങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിൽ പ്രയാസങ്ങളോ അസ്വസ്ഥതകളോ അപകീർത്തിയോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ മുൻകോപവും അപകീർത്തിയും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പഠിക്കുന്ന കുട്ടികളൊക്കെ ആകുമ്പോൾ അല്പം ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ചുറ്റിക്കളികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏത് വിധത്തിലും അപകീർത്തി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപകീർത്തി ഉണ്ടാകാൻ തെറ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. അതുപോലെ ഈ 10ാം ക്ലാസ്സും +1ഉം +2 ഒക്കെ ആകുമ്പോൾ പിള്ളേർക്ക് അല്പം ഒരു കൊഴുപ്പ് കൂടുന്ന സമയമാണ്. അവർക്ക് കുറച്ച് കൊളസ്ട്രോൾ കൂടും, കുറച്ച് കൊഴുപ്പ് കൂടും. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും വളരെ നിയന്ത്രണം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതമായ കൊഴുപ്പൊന്നും എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അത് എന്തെങ്കിലും വിധത്തിൽ പ്രശ്നങ്ങളുണ്ടായാൽ അല്ലെങ്കിൽ അപകീർത്തി ഉണ്ടായാൽ ജീവിതകാലം മുഴുവനും അതൊരു ശാപമായിട്ട് കൊണ്ടു കിടക്കേണ്ട അവസ്ഥ വരും. കാരണം ഈ പ്രായത്തിലാണ് കുട്ടികൾ പറഞ്ഞാൽ കേൾക്കാത്തത്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ പറയുന്നവർ കേൾക്കില്ല, കൂട്ടുകാർ പറയുന്നത് മാത്രം കേൾക്കുന്ന സ്വഭാവം കാണും. അപ്പോൾ ഏഴരശനിയും കൂടെ ആകുമ്പോൾ വളരെ സൂക്ഷിക്കുക. ഏത് വിധത്തിലായിക്കഴിഞ്ഞാലും മാതാപിതാക്കൾ പറയുന്നത് കേട്ട് വളരുന്ന കുട്ടികളായിരിക്കും ജീവിതത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകുന്നത്. എന്തൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം ആദ്യം നമുക്ക് ഏതെങ്കിലും വിധത്തിൽ മാതാപിതാക്കൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും, അതനുസരിക്കാൻ പ്രയാസം വരും. എല്ലാ കാര്യങ്ങളിലും എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ ജീവിതത്തിൽ അത് മനസ്സിലാക്കി നല്ല പക്വതയോടുകൂടി കുട്ടികൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ, നല്ല പഠിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനും സുഖമായിട്ട് ജീവിക്കാനുള്ള വിദ്യാഭ്യാസം കിട്ടും. അതുപോലെ എല്ലാ വിധത്തിലും നല്ലൊരു ഭാഗ്യം കിട്ടും, നല്ല ദാമ്പത്യ ജീവിതം കിട്ടും. എല്ലാ വിധത്തിൻ്റെയും എല്ലാ ഭാഗ്യത്തിൻ്റെയും എല്ലാ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം പ്രധാന ഘടകമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത പ്രവൃത്തിയാണ്. അപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ പറഞ്ഞ് കേട്ട് ശീലിച്ചു കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു ഭാഗ്യം, നല്ലൊരു ജീവിതം ജീവിതത്തിലുണ്ടാവും. വളരെ ശ്രദ്ധിക്കുക. എല്ലാ മാതാപിതാക്കൾക്കും പിതാക്കളും കഷ്ടപ്പെടുന്നത് കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ്. അതായത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ വിദ്യാഭ്യാസം, അവൻ്റെ ജോലി, പിന്നെ അത് കഴിഞ്ഞ് അവൻ്റെ പിന്നെ വിവാഹം, പിന്നെ അത് കഴിഞ്ഞ് കുട്ടികളുണ്ടാവുക, ഇങ്ങനെ ഒരു മാതാപിതാക്കൾ ജീവിക്കുന്നത് തന്നെ കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ്. അവരുടെ ജീവിതം ചിലപ്പോൾ ഒഴിഞ്ഞു വെച്ച ജീവിതമായിരിക്കും. ജീവിതകാലം മുഴുവൻ അവരെ കഷ്ടപ്പെട്ട് വളർത്തുന്നത് ഈ കുട്ടികൾക്ക് വേണ്ടിയായിരിക്കും. അവർ ചിലപ്പോൾ ആഹാരം കഴിക്കാതെ ആയിരിക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബാക്കി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. കാരണം എനിക്കറിയാവുന്ന ഒരുപാട് പേര് കസ്റ്റമർ ധാരാളം പേര് ഇവിടെ വരാറുണ്ട്. വീട്ടു ജോലിക്ക് നിന്നിട്ട് കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുന്ന ഒരുപാട് പേരുണ്ട്. നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല രീതിയിൽ അവരിട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ ആണെങ്കിൽ നോക്കി 2000 രൂപയുടെയും 3000 രൂപയുടെ ചുരിദാറുകളും ഡ്രസ്സുകളൊക്കെയാണ് ഇട്ടേക്കണത്. കാരണം അപ്പോൾ ചിലപ്പോൾ എന്താണ് അമ്മയ്ക്ക് ജോലി എന്ന് ചോദിച്ചാൽ അമ്മ വീട്ടു ജോലിക്ക് പോകും, തൊഴിലുറപ്പിന് പോകാറുണ്ട് എന്നൊക്കെയാണ് പറയാറ്. ഞാൻ തന്നെ അന്തം വിട്ടിട്ടുണ്ട്. കാരണം ഇവരുടെ ഡ്രസ്സ് കണ്ടാൽ ഏതോ വലിയ കോളേജ് കുമാരി അല്ലെങ്കിൽ ഏതോ പണക്കാരൻ്റെ മോളെ പോലെ മോനെ പോലെയാണ് അവർ തോന്നുന്നത്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് മാതാപിതാക്കൾ മക്കളെ വളർത്തുമ്പോൾ മക്കളും അവർക്ക് വേണ്ടി തിരിച്ച് നല്ലപോലെ ഭാവിയിൽ നല്ല പഠിത്തം വന്ന് നല്ല ജോലി ചെയ്ത് അവരെ സമ്പാദിക്കാനും അതുപോലെ അവരെ നോക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് അവിടെ തന്നെ ജീവിക്കുന്ന നല്ലൊരു ശീലം ഒഴിവാക്കുക. നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. ആറ്റുകാൽ ജ്യോതിശാസ്ത്രം ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച കാണാം. പിന്നെ ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് കത്തുകൾ എഴുതാം. കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ ആറ്റുകാൽ രാധാകൃഷ്ണൻ, രമാ ജ്യോതിഷാലയം, മണക്കാട് PO, Thiruvananthapuram 9, Thiruvananthapuram 9. Phone WhatsApp നമ്പറിലുണ്ട്, 9447471711. Call എന്തെങ്കിലും വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, വാട്സപ്പിൽ അയയ്ക്കുക. ഏത് സമയത്തായിരുന്നാലും നിങ്ങൾക്ക് മറുപടി കിട്ടുന്നതാണ്. എല്ലാ സംശയങ്ങളും തീർത്തു തരുന്നതാണ്. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യപ്രദമായിട്ടുള്ളൊരു നല്ല ജീവിതം എല്ലാ നക്ഷത്രക്കാർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.